വെറും 4 പീസ് ബ്രെഡ് സ്ലൈസസ് വെച്ചുണ്ടാക്കാൻ പറ്റുന്ന ഒരു ഈസി ആയിട്ടുള്ള ഒരു അടിപൊളി സ്നാക്സാണ് ഇന്നത്തെ നമ്മുടെ റെസിപ്പി എന്ന് പറയുന്നത്. ഒരു 5 മിനിറ്റ് കൊണ്ട് ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു അടിപൊളി സ്നാക്സും കൂടിയാണ്. അപ്പം നമ്മുടെ വീഡിയോയിലേക്ക് കടക്കുന്നതിൻ്റെ മുമ്പ് നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും അതുപോലെ തന്നെ വീഡിയോസ് ഇഷ്ടമാവുകയാണെങ്കിൽ താഴെ കാണുന്ന ലൈക്ക് ബട്ടണും കൂടി ഒന്ന് പ്രസ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. ആദ്യം തന്നെ നമുക്ക് ബ്രെഡ് സ്ലൈസസിൻ്റെ സൈഡ് പാർട്ടൊക്കെ ഒന്ന് കട്ട് ചെയ്ത് മാറ്റണം. ഈ ഒരു രീതിക്ക് ആ ഒരു സൈഡ് പാർട്ടൊക്കെ ഒന്ന് കട്ട് ചെയ്ത് മാറ്റിയിട്ടുണ്ട്. ഇനി നമുക്ക് ഇതുപോലെ ഒരു പാത്രത്തിൽ കുറച്ച് വെള്ളം എടുത്ത് വെച്ചിട്ട് അതിലേക്ക് നമ്മുടെ ഓരോ ബ്രെഡ് സ്ലൈസസും ഒന്ന് ഡിപ്പ് ചെയ്ത് കൊടുക്കാം. രണ്ട് ഭാഗത്തും ഡിപ്പ് ചെയ്ത ശേഷം കൈ വെച്ച് നല്ല പ്രസ് ചെയ്തിട്ട് ആ വെള്ളം ഒന്ന് പിഴിഞ്ഞെടുക്കുകയാണ് ചെയ്യുന്നത്. എന്നിട്ട് നമുക്കിതൊരു ബോൾ ഷേപ്പിലാക്കിയെടുക്കാം. രണ്ട് സൈഡും ഒന്ന് ഡിപ്പ് ചെയ്ത് നല്ല രീതിക്ക് തന്നെ ഒന്ന് വെള്ളമാക്കി കൊടുത്തു കഴിഞ്ഞാൽ നമുക്ക് അതൊന്ന് പിഴിഞ്ഞെടുത്തിട്ട് ഇതുപോലെ ഒന്ന് റോൾ ചെയ്ത് കൊടുക്കാനും എളുപ്പമാണ്. അപ്പോൾ ഇതുപോലെ ഒന്ന് റോൾ ചെയ്തെടുത്ത ശേഷം നമുക്ക് അതിൻ്റെ ആ ഒരു സെൻറ്റർ പാർട്ടിൽ ചെറിയൊരു ഹോളിട്ട് കൊടുക്കാം. ഈ ഒരു രീതിക്ക് കിട്ടിയ ശേഷം ഒരു ചെറുവിരൽ വെച്ചിട്ട് ചെയ്തെടുത്താൽ മതി. കാരണം വലിയ റൗണ്ടല്ലല്ലോ നമ്മൾ ഉണ്ടാക്കിയത്, അതുകൊണ്ട് ചെറിയൊരു ഹോൾ ഉണ്ടാക്കാൻ അതുപോലെ ഇങ്ങനെ ചെറിയ ചെറുവിരൽ വെച്ചിട്ട് നമുക്കൊന്ന് ഹോൾ ചെയ്ത് എടുക്കാം. ഈ ഒരു രീതിക്ക് വേണം നമുക്ക് ചെയ്തെടുക്കാൻ വേണ്ടിയിട്ട്. ഇതുപോലെ തന്നെ നമുക്ക് ഓരോ ബ്രെഡ് സ്ലൈസസും ഈ ഒരു ഷേപ്പിൽ ഉണ്ടാക്കിയെടുക്കണം. ഇപ്പോൾ വെറും 5 മിനിറ്റിൽ ഉണ്ടാക്കാൻ പറ്റുന്ന കുട്ടികളുടെയൊക്കെ ഒരു ഫേവറേറ്റ് ആയിട്ടുള്ള ഒരു സ്നാക്സും കൂടിയാണ് ഇന്നത്തെ നമ്മുടെ റെസിപ്പി എന്ന് പറയുന്നത്. അപ്പോൾ നമ്മുടെ ചാനൽ കാണുന്നവർ മറക്കാണ്ട് സബ്സ്ക്രൈബ് ചെയ്യാനും സബ്സ്ക്രൈബ് ബട്ടൻ്റെ തൊട്ടടുത്തിരിക്കുന്ന ആ ബെൽ ബട്ടണും കൂടി ഒന്ന് പ്രസ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അതിലെ ഓൾ നോട്ടിഫിക്കേഷനിലെ നോട്ടിഫിക്കേഷൻ ഒന്ന് എനേബിൾ ചെയ്ത് വെച്ചാൽ ഞാനിടുന്ന വീഡിയോസ് കറക്റ്റ് നോട്ടിഫിക്കേഷനായിട്ട് വരും. അപ്പോൾ ഈ ഒരു ഷേപ്പിൽ നമുക്ക് എല്ലാ ബ്രെഡ് സ്ലൈസസും ഒന്ന് ചെയ്തെടുക്കണം. ഇപ്പോൾ എക്സ്ട്രാ നമ്മുടെ ഈ ബ്രെഡിൽ രണ്ട് സൈഡും ഓരോ ബ്രൗൺ പാർട്ട് ഉണ്ടാവുമല്ലോ, അതും കൂടി ഞാനൊന്ന് ചെയ്തെടുത്തപ്പോൾ കുറച്ച് കുഴപ്പമില്ലാണ്ട് കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്ക് ഒരു പാത്രത്തിൽ ഒരു പാനിൽ കുറച്ച് ഓയിൽ ഒഴിച്ച് ചൂടാക്കിയ ശേഷം നമ്മൾ ഷേപ്പ് ചെയ്ത് വെച്ചിരിക്കണ ഓരോ ബ്രെഡും നമുക്കിതൊന്ന് ഫ്രൈ ചെയ്തെടുക്കണം. ഒരു ഗോൾഡൻ ബ്രൗൺ കളർ ആവണ വരെ ഒന്ന് ഫ്രൈ ചെയ്തെടുക്കുകയാണ് ചെയ്യേണ്ടത്. അപ്പോൾ നമ്മളുണ്ടാക്കുന്ന ഈ ഒരു റെസിപ്പീൻ്റെ പേര് ബ്രെഡ് ഡോണട്ടാണ്. വളരെ ഈസി ആയിട്ട് ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു ഡോണട്ടും കൂടിയാണ്. നമ്മൾ ഡോണറ്റിന് ഒരുപാട് നേരം മാവൊക്കെ കുഴച്ച് വെക്കണം. ഇത് 5 മിനിറ്റിൽ ചെയ്തെടുക്കാൻ പറ്റുന്ന ഒരു ഈസി ആയിട്ടുള്ള ഒരു ഡോണറ്റും കൂടിയാണ്. അപ്പോൾ നമുക്ക് രണ്ട് സൈഡും ഒരു ബ്രൗൺ കളർ ആവണ വരെ ഒന്ന് ഫ്രൈ ചെയ്തെടുക്കണം. അപ്പോൾ നമ്മുടെ ഡോണട്ടൊക്കെ ഇതാ ഫ്രൈ ആയി വന്നിട്ടുണ്ട്. ഈ ഒരു രീതിക്ക് വേണം നമുക്ക് ഫ്രൈ ആക്കി എടുക്കാൻ വേണ്ടിയിട്ട്. ഇതുപോലെ തന്നെ നമുക്ക് എല്ലാ ബ്രെഡും ഒന്ന് ഫ്രൈ ചെയ്തെടുക്കാം.
നമ്മൾ ഈ ഒരു ഡോണറ്റിൽ എക്സ്ട്രാ മധുരമൊന്നും ആഡ് ചെയ്ത് കൊടുക്കുന്നില്ല. നിങ്ങൾക്ക് മധുരം വേണമെന്നുണ്ടെങ്കിൽ കുറച്ച് പഞ്ചസാര പൊടിച്ചത് നമ്മൾ ആ റോൾ ചെയ്തെടുക്കണ സമയത്ത് അതും കൂടി ആഡ് ചെയ്തിട്ടൊന്ന് റോൾ ചെയ്ത് കൊടുത്താൽ മതി. അപ്പോൾ നമ്മുടെ ഡോണറ്റ്സൊക്കെ ഇത് റെഡി ആയിട്ടുണ്ട്. ഇനി നിങ്ങൾക്ക് ഇതിലേക്ക് ഇതിൻ്റെ മുകൾ ഭാഗത്ത് ചോക്ലേറ്റ് ഉണ്ടെങ്കിൽ ഡബിൾ ബോയിലിംഗ് ചെയ്തിട്ട് അതുപോലെ ഇട്ട് കൊടുക്കാം. ഇല്ലാന്നുണ്ടെങ്കിൽ നമ്മുടെ ഡയറി മിൽക്കൊന്ന് മെൽറ്റ് ചെയ്തിട്ട് അതിൻ്റെ മുകൾ ഭാഗത്തായിട്ടൊന്ന് ഡെക്കറേറ്റ് ചെയ്തിട്ടും കുട്ടികൾക്കൊക്കെ കൊടുക്കാം. നല്ല ഈസി ആയിട്ടുള്ള ഒരു ഡോണട്ടും കൂടിയാണ്. അപ്പോൾ എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. അപ്പോൾ ഞാൻ ചെയ്തപ്പോൾ ഡബിൾ ബോയിലിംഗ് ചെയ്തപ്പോൾ ഈ ഒരു ചോക്ലേറ്റ് അധികം അങ്ങോട്ട് മെൽറ്റായി വന്നില്ല. അതുകൊണ്ട് ഞാൻ ആ ചോക്ലേറ്റ് ഇതിൻ്റെ മുകൾ ഭാഗത്തായിട്ട് ഒഴിച്ചു കൊടുത്തില്ല. അപ്പോൾ നിങ്ങളുടെ കയ്യിൽ ഡാർക്ക് ചോക്ലേറ്റോ ചോക്ലേറ്റ് ഡിപ്പോ അല്ലെങ്കിൽ ഒരു ഡയറി മിൽക്ക് ആണെങ്കിലും ഒന്ന് മെൽറ്റ് ചെയ്തിട്ടൊന്ന് ഒഴിച്ച് കൊടുത്ത് ഡെക്കറേറ്റ് ചെയ്ത് കൊടുത്താലും സംഭവം പൊളിയാണ്. അപ്പോൾ ആ ഒരു ചോക്ലേറ്റ് കണ്ടില്ലേ, മെൽറ്റ് ആവാത്തത് കൊണ്ട് മുകൾ ഭാഗത്ത് കുറച്ച് തിക്കായിട്ടാണുള്ളത്. നമ്മുടെ ഈസി ആയിട്ടുള്ള ഡോണറ്റ് റെഡി ആയിട്ടുണ്ട്. കുട്ടികൾക്കൊക്കെ ഇതെന്തായാലും ഇഷ്ടമാവുമെന്ന് ഉറപ്പാണ്. അപ്പോൾ എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കിയിട്ട് നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ താഴെ കമൻറ്റ് ചെയ്യണേ. അതുപോലെ തന്നെ നമ്മുടെ വീഡിയോസ് ഇഷ്ടമാവുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും അതുപോലെ തന്നെ ഇഷ്ടമാവുകയാണെങ്കിൽ മറ്റുള്ളവരിലേക്ക് ഷെയർ ചെയ്യാനൊന്നും മറക്കരുത്. നല്ല അടിപൊളിയായിട്ടുള്ള നമ്മുടെ ഡോണട്ട് പെട്ടെന്ന് തന്നെ നമുക്ക് റെഡിയായി കിട്ടിയിട്ടുണ്ട്. ഇതുപോലത്തെ സിമ്പിളായിട്ടുള്ള വീഡിയോസ് ചാനലിൽ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അതൊക്കെ ഒന്ന് പോയി ചെക്ക് ചെയ്യുക. അപ്പോൾ പുതിയൊരു വീഡിയോ ആയിട്ട് കാണാം. Thank.